അഭിനയത്തിൽ കഷ്ടം ഉള്ള അഭിനയം ഏതാണെന്നറിയോ?
ആ
മരിച്ചു കിടക്കണ രംഗം.
ആ
ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നാടകം ഞാൻ കളിച്ചിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്.
ആ
മരിച്ചു കിടക്കണ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്.
ആണ്.
ഉം.
പാവം കുറെ കഷ്ടപ്പെട്ടെന്ന് ഷൂട്ടിന്റെ സമയത്ത്
കാരണം ത്രൂ ഔട്ട് ആള് ഫുൾ സ്ലീപ്പിംഗ് സ്റ്റാർ ആണ്.
ഫുൾ.
പിന്നെ ഇടയ്ക്ക് വലിവുണ്ട്,
അത് വലിയ ഇടങ്ങേറ് കഷ്ടമാണ്.
ആ ആ ബ്രീത്തിങ് സ്റ്റാർ ആണ്,
ബ്രീത്തിങ് സ്റ്റാർ ആണ്.
ആ വലിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാ വലിച്ചു, അത് പോട്ടെ.
കൂടുതൽ വലിക്കുന്നുണ്ടെന്ന് ഉണ്ണിച്ചേട്ടാ. ഈ പടം കഴിയാൻ ഉണ്ണിച്ചേട്ടനോട് എന്തെങ്കിലും സ്ലീപ്പിംഗ് സ്റ്റാർ, ബ്രീത്തിങ് സ്റ്റാർ എന്നൊക്കെ പേര് വരുമെന്ന് എനിക്ക് തോന്നുന്നു ചേട്ടാ.
ആ ഒരു പട്ടവും കിട്ടും.
ആ
പിന്നെ ഭ- ഭയങ്കര കിടില പെർഫോമൻസ് അത്.
പിന്നെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ
ഞാൻ ഈ സ്റ്റാർ പടം ആഗ്രഹിക്കുന്ന ആളല്ല.
ആ ചെയ്തു സമാധാനം.
ചെറിയ ചെറിയ പടങ്ങൾ അതേ ചെയ്യുള്ളൂ. സ്റ്റാർ പടം ഒരിക്കലും മുന്നേ ചെയ്യില്ല, തുറന്നു പറയാം.
ആ ഉം.
അത് ചെറിയ ചെറിയ ദമ്പരെ പോലെയുള്ള സ്റ്റാർ വരെ, ബിജു മേനോൻ വരെ, അതിൻ്റെ മേലെ പിന്നെ ഉണ്ണിയാരില്ല.
അത്ര. ഉം, ഉം. അതിന്റെ മുകളിലോട്ട് എനിക്ക് വേണ്ട വേണ്ട.
എന്നിട്ട് ബാബാബാന്റെ ലൊക്കേഷൻ വരുന്നത്.
അല്ല, ഉണ്ണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉണ്ണിച്ചേട്ടന് വരണം, അപ്പം തന്നെ അഭിനയിക്കണം, തിരിച്ചു പോകണം, അവിടെ വേറെ പണിയുണ്ട്.
അത്രേ ഉള്ളൂ.
അതാണ് ഉണ്ണിച്ചേട്ടൻ അല്ലേ?
നമുക്ക് നമ്മളെ കച്ചവടം കാര്യങ്ങളില്ലേ.
നമ്മൾ എനിക്ക് ഞങ്ങൾ അഭിനയിക്കുന്ന സമയത്ത് ഉണ്ണിച്ചേട്ടൻ വരും, ഇങ്ങനെ ഇരിക്കും, ഒരു ബീഡിയൊക്കെ വലിച്ചിരുന്നിട്ട് പറയും, ഇച്ചിരി വൈകി കഴിഞ്ഞാൽ പറയും ഞാൻ പോവാ എന്ന് പറയും.
ആ
എനിക്ക് നാളെ
ആ എൻ്റെ കാര്യം വേഗം കഴിയും. എനിക്കെൻ്റെ കച്ചവടം കാര്യങ്ങളുണ്ട്, ഞാൻ പോയിക്കൊണ്ടേയിരിക്കും.
അതെ, കച്ചവടമുണ്ട്, അതാണ് ഹാപ്പിയാണ്.
ആളിപ്പോ റീലിലാകുമ്പോ ആള് സ്ലീപ്പിംഗ് സ്റ്റാർ ആണ്, നേരിട്ടാകുമ്പോ തുറന്നു പറച്ചിൽ സ്റ്റാർ ആണ്. തുറന്നങ്ങോട്ട് പറയും.
പിന്നല്ലാതെ
തുറന്നങ്ങ് പറയും. അല്ല, അങ്ങനെ വേണം ഉണ്ണിച്ചേട്ടാ.
പിന്നെ അത് വേണം.
ഞാൻ ദിലീപിൻ്റെ ഒപ്പം അഭിനയിക്കും, ബിജു മേനോൻ വരെ.
ആ.
ആ എന്നെ വിളിക്കണ്ട.
അതിൻ്റെ അപ്പുറത്ത് ഉണ്ണിയാരും ഒരു പൊടിക്കാണ്ട് വെക്കൂല, ഇല്ല.